പിന്നെ നമ്മളെ പാർട്ടി ഏതാ?
SFF.
ഏ?
SFF.
SSF.
SFF. Abdullah.
പിന്നെ നമ്മൾ ഉസ്താദ് ആരാ?
A Ustad.
എന്താ ഉസ്താദ്?
A Ustad.
ഇപ്പച്ചിന്റെ ഉസ്താദ് ആരാ?
A Ustad.
ഉമ്മച്ചിന്റെ ഉസ്താദ് ആരാ?
A Ustad.
ആപ്പാപ്പന്റെ ഉസ്താദോ?
A Ustad.
എളാപ്പാന്റെ ഉസ്താദോ?
A Ustad.
നമ്മളെല്ലാരും ഉസ്താദാരാ?
A Ustad.
അള്ളാഹു കനിഞ്ഞു നൽകിയ കിരീടം വെക്കാത്ത ചക്രവർത്തി മഹാനായ ശൈഖുന ശൈഖുസ്സമാൻ ഖായിദുസ്സമാൻ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയായി നമുക്കൊക്കെ നേതൃത്വം നൽകുന്ന മഹാനുഭാവൻ, അല്ലാഹ് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്. ആ പ്രകാശിക്കുന്ന മുഖം ഇനിയും ഒരുപാട് കാലം കാണാ സാധുക്കളായ ഞങ്ങൾക്ക് ഇനി അവസരം നൽകണം റബ്ബേ. അവരൊക്കെ നേരത്തെ കൊണ്ടുപോയി സാധുക്കളായ ഞങ്ങളെ നീ അനാഥരാക്കല്ല അല്ലാ. പ്രായം 80 കഴിഞ്ഞു, ഇന്നും ഒരു ചെറുപ്പക്കാരന്റെ ചുറുചുറുക്കോട് ഉസ്താദ് യാത്രയില, ഉസ്താദ് പ്രവർത്തന ഗോതയില. അല്ല കൊടുത്ത വലിയ തൗഫീഖാ. നമ്മളൊക്കെ ഈ ഭൂലോകത്ത് എത്ര കാലം ജീവിച്ചത് കൊണ്ട് നമ്മുടെ ആയുസ് കൊണ്ടൊരു കാര്യവുമില്ല. ആ മഹാന്മാരുടെ ഓരോ വർഷവും ഓരോ സെക്കൻഡും ഓരോ മണിക്കൂറുകളും വലിയ വിലപ്പെട്ടതാണ്. നമുക്കല്ല തന്ന 24 മണിക്കൂർ, അതേ 24 മണിക്കൂറാണ് ശൈഖുന ഉസ്താദിനും അല്ലാഹ് നൽകിയത്. ആ 24 മണിക്കൂറിൽ 24 വർഷം ചെയ്തു തീർക്കേണ്ടതാ അവര് ചെയ്യുന്നത്. അത് അള്ളാഹു കൊടുത്ത വലിയ തൗഫീഖാ. എന്റെ സംസാരം കേൾക്കുന്ന ഓൺലൈനിലുള്ള ഏതെങ്കിലും ഒറ്റപ്പെട്ട എപി ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാരെ തെറ്റിദ്ധരിച്ച് മാറി നിൽക്കുന്നവരുണ്ടോ? ഈ സംഘടനയുടെ കൂടെ ചേർന്ന് നിൽക്കാതെ ഈ സംഘടനയ്ക്ക് പാരയായി ഭീഷണിയായി മാറി നിൽക്കുന്നവരുണ്ടോ? ഈ പരിസരങ്ങളിൽ ഏതെങ്കിലും അത്തരക്കാരായ നവീനവാദികളുണ്ടോ? ഒന്ന് നിഷ്പക്ഷമായി ആ പക്ഷപാതിത്വമൊന്ന് മാറ്റിവെച്ചിട്ട് ഒന്ന് വിചിന്തനം നടത്തണേ.